വിവാഹം കഴിഞ്ഞ വേഷത്തിലെ ആദ്യ ചിത്രം പുറത്തു വന്നത് മുതൽ ഇന്ന് വരെ സമൂഹ മാധ്യമങ്ങൾ വിടാതെ പിടികൂടിയ ദമ്പതികളാണ് നടി മഹാലക്ഷ്മിയും രവീന്ദറും. പണം കണ്ടിട്ടാണ് ഇവർ വിവാഹം കഴിച്ചത് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ആരാധകർക്കിടയിൽ ഉയർന്നിരുന്നു. എന്നാൽ ഇതൊക്കെ കാറ്റിൽ പറത്തുന്ന സമീപനമായിരുന്നു ഇരുവരുടേതും. എന്നാൽ ഇപ്പോഴിതാ രവീന്ദർ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നത്. ഇതോടെയാണ് താൻ ഒരാഴ്ചയോളം ICUവിലായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് രവീന്ദർ. ശ്വാസതടസ്സം മൂലം മൂക്കിൽ ഓക്സിജൻ ട്യൂബ് ഘടിപ്പിച്ചാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. തനിക്ക് ശ്വാസകോശത്തിൽ അണുബാധയുണ്ടെന്നും ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഇതേ തുടർന്ന് ഒരാഴ്ച ICUവിൽ ചികിത്സയിലായിരുന്നുവെന്നും യൂട്യൂബ് വീഡിയോയിലൂടെ രവീന്ദർ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ആരോഗ്യം ഇത്രയും മോശമായിരിക്കുന്ന സാഹചര്യത്തിലും താരത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെ വിവാഹശേഷം കഷ്ടകാലമാണോ എന്നാണ് ആരാധകർ പറയുന്നത്. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിട്ടുള്ള താരവിവാഹമായിരുന്നു നിർമ്മാതാവ് രവീന്ദർ ചന്ദ്രശേഖറും നടി മഹാലക്ഷ്മിയും തമ്മിൽ നടന്നത്. വളരെ രഹസ്യമായി വിവാഹിതരായ താരങ്ങളുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് പുറം ലോകം ഈ കഥകൾ അറിയുന്നത്. പിന്നാലെ താരങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ നിറഞ്ഞു. രവീന്ദറിന്റെ ശരീരത്തെ ചുറ്റിപ്പറ്റിയാണ് കൂടുതലും പരിഹാസങ്ങൾ വന്നിരുന്നത്. ശരീരഭാരം കൂടിയതിന്റെ പേരിൽ നിർമ്മാതാവിനെ പലരും കളിയാക്കി. ഒപ്പം പണത്തിന്റെ അഹങ്കാരത്തിലൂടെ സുന്ദരിയായൊരു പെണ്ണിന്റെ ജീവിതം തകർക്കാൻ നോക്കുകയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. ഇതിനെക്കുറിച്ച് മഹാലക്ഷ്മി തുറന്നു പറയുകയും ചെയ്തു. തനിക്ക് ഏറ്റവും വിഷമം തോന്നിയ കാര്യത്തെക്കുറിച്ച് നടി തുറന്ന് സംസാരിച്ചു. തങ്ങളുടെ വിവാഹ സമയത്ത് പലരും ട്രോളുമായി വന്നിരുന്നു. എന്നാൽ ഞങ്ങൾ അവരെയെല്ലാം അവഗണിച്ചു എന്നാണ് മഹാലക്ഷ്മി അന്ന് പറഞ്ഞത്. മാത്രമല്ല, ഭർത്താവ് രവീന്ദ്രന് തടി കൂടുതലായതിനാൽ താനും അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ വണ്ണം കൂട്ടുകയാണെന്നും നടി പറഞ്ഞു. എത്ര പ്രാവശ്യം വണ്ണം കുറയ്ക്കാൻ പറഞ്ഞിട്ടും രവീന്ദർ അതിനോട് മാത്രം പ്രതികരിക്കുന്നില്ല. ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ തടി കൂടുന്നത്. ഞാൻ ഉറങ്ങുമ്പോൾ പോലും വന്ന് എന്നെ വിളിച്ചുണർത്തി ചോറ് കഴിക്കണമെന്ന് പറയും. ആ സമയം എൻ്റെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതേസമയം ഭർത്താവിനൊപ്പം ചേർന്ന് താനും അതുപോലെയായെന്നും നടി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ താനും ധാരാളം കഴിക്കും. അങ്ങനെയാണ് തനിക്ക് ഭക്ഷണക്രമം നഷ്ടമാകുന്നത്. ഇങ്ങനെ കഴിച്ചാൽ അധികം വൈകാതെ ഒരു ദിവസം താനും രവീന്ദറിനെ പോലെ തടിച്ചിയായിട്ടുണ്ടാകും. എന്നാൽ തനിക്ക് ഏറ്റവും വിഷമം തോന്നിയ കാര്യം രവീന്ദറിന്റെ മുടി ഇപ്പോൾ നരയ്ക്കുന്നത് കണ്ടിട്ടാണെന്നും അഭിമുഖത്തിൽ മഹാലക്ഷ്മി പറഞ്ഞിരുന്നു. നേരത്തെ വിവാഹിതയായിരുന്ന മഹാലക്ഷ്മിയുടെ രണ്ടാം വിവാഹമായിരുന്നു രവീന്ദറുമായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആദ്യ വിവാഹത്തിൽ ഇരുവർക്കും ഓരോ മക്കളുമുണ്ട്. ആദ്യ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതിനു ശേഷമായിരുന്നു ഇരുവരും ഒരുമിക്കാം എന്ന് തീരുമാനിക്കുന്നത്. മഹാലക്ഷ്മി രവീന്ദറിനെ പോലെ ഒരാളെ വിവാഹം കഴിച്ചത് പണത്തിനു വേണ്ടി മാത്രമാണെന്നും അദ്ദേഹത്തിന്റെ സ്വത്ത് കണ്ടാണ് നടി വിവാഹത്തിന് ഒരുങ്ങിയതെന്നും വിവാഹ സമയത്ത് പലരും പറഞ്ഞിരുന്നു. മാത്രമല്ല, മഹാലക്ഷ്മിയെ പോലെ അതിസുന്ദരിയെ കിട്ടാൻ വേണ്ടി നിർമ്മാതാവ് രവീന്ദറും പല തന്ത്രങ്ങളും പ്രയോഗിച്ചിട്ടുണ്ടാകാം എന്നതടക്കം സോഷ്യൽ മീഡിയയിൽ നിരവധി ട്രോളുകളാണ് പ്രചരിച്ചത്.